Almas Academy Integrated Campus. Almas Academy.
അമ്പത് വർഷത്തിന് ശേഷം ഒത്തുചേർന്ന് തിരൂരങ്ങാടി P S M O കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് പി ഡി സി കൊമേഴ്സ് ബാച്ചിലെ സഹപാഠികൾ.
അൻപത് വർഷത്തിനു ശേഷം കളിയും ചിരിയുമായി പഴയ ഓർമ്മകൾ ഉറങ്ങുന്ന കലാലയത്തിൽ അവർ ഒത്തുചേർന്നു. തിരൂരങ്ങാടി പി എസ് എം ഒ കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് പി ഡി സി കൊമേഴ്സ് ബാച്ചിലെ സഹപാഠികളാണ് അൻപത് വർഷത്തിനു ശേഷം കലാലയമുറ്റത്ത് കളിയും ചിരിയുമായി പഴയ കലാലയ ഓർമ്മകൾ അയവിറക്കി ഒത്തുചേർന്നത്. എഴുപതിന് മുകളിൽ ആളുകളുള്ളതിൽ നാൽപ്പത്തിരണ്ട് പേരാണ് ടീനേജ് മീറ്റ് എന്ന് പേരിട്ട സംഗമത്തിൽ എത്തിച്ചേർന്നത്. പേരക്കുട്ടികളുടെ കൈപിടിച്ചുള്ള ചിലരുടെ വരവും കൗതുക കാഴ്ചയായിരുന്നു. ലാൻഡ് ഫോൺ പോലും അപൂർവമായിരുന്ന കാലഘട്ടത്തിൽ നിന്ന് ആളുകളെ കണ്ടെത്താനുള്ള ശ്രമം ദുഷ്കരമായിരുന്നെന്ന് സംഘാടകർ പറഞ്ഞു.
ഞങ്ങൾ ഒരുമിച്ച് കൂടണമെന്ന് ആഗ്രഹിച്ചിട്ട് കാലങ്ങൾ കുറേയായി. പക്ഷേ ഞങ്ങളുടെ ആളുകളെ പരസ്പരം ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഞങ്ങൾക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾ കോളേജിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ലാൻഡ് ഫോൺ പോലും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ പിരിഞ്ഞു പോയത്. പലർക്കും ഫോൺ നമ്പറുകളില്ല, അഡ്രസ്സില്ല. നാട്ടിൻ്റെയും നാട്ടിൻ്റെ പുറത്തും ഞങ്ങളെ ആളുകൾ പലരും തന്നെ ഇങ്ങനെ ജോലി ചെയ്തും ജീവിച്ചും കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ നിരന്തരമായ കഠിന പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് പലരുടെയും നമ്പറുകൾ ഞങ്ങൾക്ക് സംഘടിപ്പിക്കുവാൻ സാധിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എഴുപത് പരം പേരുള്ള ഞങ്ങളുടെ ബാച്ചിൽ നാൽപ്പത്തി രണ്ട് പേര് ഇന്ന് ഒരുമിച്ച് കൂടി. ഈ ഒരുമിച്ച് കൂടിയ ആളുകളിൽ പലരെയും മുഖം കൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചുള്ളൂ. ചിൽ അവരുടെ പേരുകൾ പോലും ഞങ്ങൾക്ക് പലരും അറിയില്ല. മാത്രമല്ല, പേരറിയുന്ന ആളുകൾ തന്നെ പ്രായാധിക്യം കൊണ്ട് ഒരുപാട് ഭാവഭേദങ്ങൾ വന്നിരിക്കുന്നു. ഞങ്ങളന്ന് പഠിച്ചിരുന്ന കലാലയമാകട്ടെ വമ്പിച്ച മാറ്റങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കൂടെ പഠിച്ച ഞങ്ങളുടെ മാനേജറാണ് ഇന്ന് ഈ സ്ഥാപനങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന തിരൂരങ്ങാടി മുസ്ലിം ഓർഫനേജ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി വർത്തിക്കും. ഞങ്ങളിൽപ്പെട്ട പലരും സർക്കാർ ഉദ്യോഗ ബാങ്കുകളിലും എ ജി ഓഫീസുകളിലും വിദേശത്തും ഒക്കെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരുപാട് പേരുണ്ട്. അക്കാലത്ത് പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ആകെ പത്തോ പതിമൂന്നോ സ്ത്രീകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് കോളേജ് ക്യാമ്പസിൽ എൺപത്തഞ്ച് ശതമാനം പേരും പെൺകുട്ടികളാണ് പഠിക്കുന്നത്.
പഴയ ക്ലാസ് മുറിയിൽ ഒത്തുചേർന്ന് പരിചയപ്പെട്ട് പഴയകാല അനുഭവങ്ങൾ പങ്കുവച്ച് സദ്യയും കഴിച്ച് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് അടുത്ത വർഷവും കാണാമെന്ന വാഗ്ദാനവും നൽകിയാണ് ഇവർ പിരിഞ്ഞത്.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus.
Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.